ചേട്ടാ ഇങ്ങോട്ടൊന്ന് വരാമോ? ഹായ്, വാ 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 വാ. ചേട്ടാ വണ്ടിയൊക്കെ പോകുന്ന കേട്ടോ, ഇങ്ങോട്ട് വന്നേ. കോമാളിത്തരല്ലേ ചേട്ടാ കാണിക്കുന്നത്? ചേട്ടാ, ചേട്ടൻ ചെരുപ്പ് എന്ത് ചേട്ടാ?
ശരി, 1000.
10,500 1100ഓളം കിലോമീറ്റർ യാത്ര ചെയ്തില്ലേ?
അത് തന്നെ
ഈ 1100 കിലോമീറ്റർ യാത്ര ചെയ്തപ്പോൾ ചെരുപ്പില്ല യാത്ര ചെയ്തില്ലേ?
വേണ്ട, ചെരുപ്പ് വേണ്ടെന്നേ.
എന്ത് ചൂടാട്ടാ ഈ നമ്മളെ മെയിൻ റോഡിൽ കൂടെ നടന്നേ.
ഇത് തന്നെ. പക്ഷെ നമ്മൾ ഇതിൽ ഒരുപാട് കഷ്ടതയുണ്ട്.
ഒരു ത്യാഗം തന്നെയല്ലേ?
അത് ഞാൻ തന്നെ ഇന്ന് മനുഷ്യന് ഒരു പട്ടിയുടെ വില പോലും ഇവർ കൊടുക്കുന്നില്ല.
ഇല്ല,
ഞാനും ഇയാളൊക്കെ കറക്റ്റ് ഇവരൊക്കെ മുമ്പിൽ ഒരു പട്ടി ജന്മമായിട്ടാണ് ഈ ബന്ധപ്പെട്ട അധികാരിക്ക് തോന്നുന്നത്.
സൂക്ഷിച്ച് സൂക്ഷിച്ച്, പതുക്കെ വന്നാ മതി, പതുക്കെ വന്നാ മതി. വാ, കഷ്ടമല്ലേ ചേട്ടാ? എത്ര നാളായിട്ടാ ഇങ്ങനെ ഇറങ്ങാതെ ഇങ്ങനെ ഇറങ്ങിയിട്ട്?
ഇന്ന് 51 ദിവസമായി.
51 ദിവസമോ? നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് മാറിക്കാം. വാ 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 വാ.
ആ ഓക്കെ.
51 ദിവസം എവിടുന്ന് ഇറങ്ങിയത്?
കാസർഗോഡ്, കാസർഗോഡ് മഞ്ചേശ്വരത്ത്
കാസർഗോഡ് നിന്നില്ലേ? അയ്യോ, എത്ര കിലോമീറ്റർ യാത്ര ചെയ്യാണ്? ഏകദേശം 500 കിലോമീറ്റർ ആയിക്കണോ?
1100ആയി.
1100 കിലോമീറ്ററോ? അപ്പൊ നമുക്ക് അങ്ങോട്ട് ഒതുങ്ങിക്കാം. ചേട്ടാ, ഈ വണ്ടിയൊക്കെ പോകുന്ന തിരക്ക് ഉള്ള റോഡല്ലേ, പേടിയില്ലേ ചേട്ടാ പോവാൻ?
എന്തൊക്കെയാലും ഇതിൽ മരണം പണയം വെച്ചുള്ള ജീവിത കളിയാ
ആന്നില്ലേ? എന്താണ് ചേട്ടാ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? തെരുവ് നായാണല്ലേ?
തെരുവുനായ വിഷയം.
അല്ലേ?
ആ
തെരുവ് നായ കൊണ്ട് എത്ര ജീവനാ പൊലിയുന്നില്ലേ?
അത് ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കുന്നില്ല.
ബന്ധപ്പെട്ട അതൊക്കെ ഒരു മെസ്സാട്ടാ. എന്നിട്ട് ചേട്ടൻ ഇങ്ങനെ റോഡിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ആൾക്കാർ കളിയാക്കാറുണ്ടോ?
കാരണം പക്ഷേ കളിയാക്കുന്നവരും ഉണ്ട്, എന്നാൽ ജനങ്ങളുടെ സപ്പോർട്ടും ഉണ്ട്. ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടം വരെ എത്തിയെന്ന് പറഞ്ഞാൽ പമ്പുകളിൽ കിടന്ന് ഉറക്കം, പിന്നെ തെരുവോരങ്ങളിൽ കിടക്കുക, ആരെ നല്ലവരായ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നല്ലവരായ നാട്ടുകാരിരുന്ന ആഹാരങ്ങൾ, ഇതൊക്കെ കഴിച്ചാണ് ഇവിടം വരെ എത്തിയത്.
ആ ആ
കടത്തൊക്കെ പമ്പുകളില്ലെങ്കിൽ പിന്നെ കടത്തണ്ടതിലൊക്കെയാണ്. എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികൾ, നിങ്ങൾ രാവിലെ ഈ വീടിനകത്തിരുന്ന് സർക്കസ് കാണിക്കുന്ന നടക്കുന്നതിന് വ്യായാമം ചെയ്യുന്നുണ്ടല്ലോ, അത് പെരയ്ക്കകത്ത് വെച്ച് ചെയ്യാതെ റോഡുകളിൽ ഇറങ്ങി വരണം.
ഉം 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 ആ
അന്നേരം പട്ടിയുടെ കടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന് പണി കിട്ടും. വേറെയുള്ളാരും തീർത്ത് പറയാം, നിങ്ങൾക്ക് പട്ടിയുടെ കടി കേൾക്കണം, എന്നാലേ നിങ്ങൾ പഠിക്കത്തുള്ളൂ.
ഉം
ഇവിടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോകാൻ പറ്റുന്നില്ല. ഒരുപാട് കുഞ്ഞുങ്ങൾ സ്കൂളുകളിൽ പോകുമ്പോൾ അവരുടെ മാതാപിതാക്കളൊക്കെ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അവർ പേടിച്ചാണ് അവരുടെ മാതാപിതാക്കൾ ജോലിക്ക് പോകുന്നത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ബൈക്ക് യാത്രക്കാർ, ബൈക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഈ മറ്റുള്ള വീട്ടുകളിൽ കയറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മളെന്തെങ്കിലും ഇൻഷുറൻസ് ടാക്സൊക്കെ അടച്ച് വെക്കുന്നതാണ്. നമ്മൾ റോഡിലിറങ്ങണം. ഏതെങ്കിലും ഒരു പട്ടി വന്ന് കുറുക്കിയാടും, നമ്മുടെ മരണപ്പെടും, അല്ലെങ്കിൽ കൈയും കാലും ഒടിയും. അങ്ങനെ എത്ര എണ്ണം നലിച്ചേക്കുന്നത്. 4 വർഷമായിട്ട് ഇപ്പം ഫുള്ള് നടന്ന് നടക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ. എൻ്റെ വീട്ടിലാരെയും പട്ടി അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ചേട്ടാ, ചേട്ടൻ ചെരുപ്പ് എന്ത് ചേട്ടാ?
ശരി, 1000 അത് തന്നെ
10,500 1100ഓളം കിലോമീറ്റർ യാത്ര ചെയ്തില്ലേ? ഈ 1100 കിലോമീറ്റർ യാത്ര ചെയ്തപ്പോൾ ചെരുപ്പില്ല യാത്ര ചെയ്തില്ലേ?
വേണ്ട, ചെരുപ്പ് വേണ്ടെന്നേ.
എന്ത് ചൂടാട്ടാ ഈ നമ്മളെ മെയിൻ റോഡിൽ കൂടെ നടന്നേ.
ഇത് തന്നെ. പക്ഷെ നമ്മൾ ഇതിൽ ഒരുപാട് കഷ്ടതയുണ്ട്.
ഒരു ത്യാഗം തന്നെ അല്ലേ?
അത് ഞാൻ തന്നെയാണ്
കാരണം ഈ രൂപത്തിൽ നടക്കുമ്പോൾ ആൾക്കാർ കളിയാക്കാറില്ലേ ചേട്ടാ?
കളിയാക്കുകയും ചെയ്യും, നല്ലത് നല്ലതിന് പറയുകയും ചെയ്യും.
അതില്ലേ? കാരണം ഈ ഒരു കോമാളിത്തരല്ലേ ചേട്ടാ കാണിക്കുന്നത് എന്നാ പറയാറില്ല ആൾക്കാര്.
ഇപ്പൊ ഒരിക്കലുമല്ല ആൾക്കാർ പറയാറ്, അത് വിവരമില്ലാത്ത ആൾക്കാരെന്ന് പറയാൻ പറ്റും.
ആ ചേട്ടൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്?
3 10ാം ക്ലാസ്.
10ാം ക്ലാസ്. ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് ചേട്ടൻ എന്താ തോന്നുന്നത്?
ഈ എനിക്ക് എങ്ങനെ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ എത്തിക്കാം അവരെ?
ആ
ഈ പട്ടി കടിക്കുക അവരെ, ഇത് കടിക്കും.
കടിയോ? കടിക്കും. അത് ആ നിപ്പും മട്ടും കണ്ടാൽ തന്നെ അറിയാൻ പറ്റൂലേ?
ഇത് കടിച്ചാൽ
കടിക്കും.
ഇത് കടിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ പോലും വാക്സിൻ എടുക്കാൻ പറ്റത്തില്ല, സൂക്ഷിക്കണം.
ഇല്ല. ഞാൻ ഒരു കാര്യം പറയാം, ചേട്ടൻ്റെ ചെരുപ്പിലാണ് നടക്കുമ്പോൾ ചേട്ടന് കാല് കൊള്ളാറില്ലേ?
കാല് പൊള്ളലുണ്ട്, നല്ല നല്ല പൊള്ളലാണ് കാല്.
ആ
ഇവിടെ ഇപ്പം വന്നിട്ട് ആശുപത്രി പോകാനായിട്ടിരിക്കും, ഇവിടെ നരമ്പ് പോലെ ഞങ്ങൾ.
ആ ചേട്ടാ, ഞാൻ ഒരു ചേട്ടൻ നേരത്തെ പറഞ്ഞു വന്ധീകരിച്ച പട്ടികളെ കൊണ്ട് നമ്മൾ എല്ലാ സ്ഥലത്തും കൊണ്ടിടാറുണ്ടെന്ന് പറഞ്ഞു.
ആ
ഈ വന്ധീകരിക്കുന്ന പട്ടിയുടെ പ്രശ്നം എന്താ അറിയോ?
ആ
അവർക്ക് ആ പട്ടികൾക്ക് എപ്പോഴും ദേഷ്യം ഉണ്ടാവും, കോപം ഉണ്ടാവും, മറ്റുള്ള ആൾക്കാരെ ആക്രമിക്കാനുള്ള ദേഷ്യം ഉണ്ടാവും. അങ്ങനെ എപ്പോഴും എന്ന് വെച്ചാൽ ആരെ കണ്ടാലും ആക്രമിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും.
ഉണ്ടാവും
അതാണ് ഈ വന്ധീകരിക്കുന്ന പട്ടിയുടെ പ്രത്യേകത.
പ്രത്യേകത.
അന്നേരം ചേട്ടൻ പറഞ്ഞു വന്ധീകരിക്കുന്ന പട്ടീനെ എന്താ ചെയ്യണമെന്നാണ് ചേട്ടൻ പറഞ്ഞു വരുന്നത്?
കറക്റ്റായിട്ട് വന്ധീകരിച്ചാണ് ഞാനിപ്പോൾ വേറെ ഒന്നുമല്ല.
ആ
അതായത് പഞ്ചായത്ത് ഇപ്പോൾ 1 ഏക്കർ സ്ഥലമുണ്ട് ഇവിടെ, ഇതിനെ വന്ധീകരിച്ചിട്ട് അവിടെ പാർപ്പിടം ഒരു പിരിക്കുക എന്ന് പറഞ്ഞാൽ ഷട്ടർ.
ആ ഷട്ടർ അവിടെ അവിടെ ഇട്ടേക്കോ.
കൊല്ലാൻ പറയത്തില്ല, ഞാൻ എൻ്റെ നാവ് കൊണ്ട് ഈ സാധനത്തിനൊന്നും കൊല്ലാൻ പറയുന്നില്ല.
ആ
മനുഷ്യ സ്നേഹിയാണ്, എന്നാലും മൃഗസ്നേഹിയും കൂടാണ്.
ആ
പക്ഷെ മനുഷ്യനാണ് വില കൊടുക്കണ്ടേ. ഇന്ന് മനുഷ്യന് ഒരു പട്ടിയുടെ വില പോലും ഇവർ കൊടുക്കുന്നില്ല.
ഇല്ല
ഞാനും ഇയാളൊക്കെ കറക്റ്റ് ഇവരൊക്കെ മുമ്പിൽ ഒരു പട്ടി ജന്മമായിട്ടാണ് ഈ ബന്ധപ്പെട്ട അധികാരിക്ക് തോന്നുന്നത്. പക്ഷെ ഒരിക്കലുമല്ല, നമ്മളൊരു
ചേട്ടാ, ഈ പട്ടികൾ പെരുകുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ആഹാരം കഴിഞ്ഞിട്ടാണ് വളർന്ന് ഇത്രയും വലുതാവുന്നത്.
വലുതാവുന്നത്.
പക്ഷെ അത് ക്രൂര ഇത്രയും സ്വഭാവം മാറുന്നു പറയും, ഇതണക്ക് വന്ധീകരിക്കാൻ കൊണ്ടുവന്നാണ് ഈ സ്വഭാവം മാറുകയും ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർ വന്ധീകരിച്ചിട്ടേ ഇവർ രാത്രിയിലൊക്കെ വണ്ടിക്കകത്ത് കയറ്റി പോകും.
ആ
വണ്ടി കയറ്റി വെച്ചിട്ട് ആ പട്ടിയെ, വന്ധീകരിക്കുന്ന പട്ടിയെ രാത്രി 12 മണി 1 മണി സമയത്ത് മറ്റുള്ളവൻ്റെ വീട്ടുകളിൽ മുമ്പ് കൊണ്ടിറക്കി വിടുക. ഇതാണ് ഇവിടെ നടക്കുന്നത്.
നടക്കുന്നത്.
അന്നേരം ഈ കടി കിട്ടുമെന്ന് ഞാൻ നോക്കുമ്പം ചെരുപ്പിൽ നടക്കുന്ന കാര്യം എന്താ മനസ്സിലായോ? ഈ പട്ടികളെല്ലാം അവിടെ നമ്മളൊരു 500 രൂപ ഒരു ചെരുപ്പ് മേടിച്ചോണ്ട് പോയി. ആ ചെരുപ്പ് പോലും നമുക്ക് മുറ്റത്തിടാൻ വയ്യ. അത് 4ഉം 5ഉം കഷ്ണമായിട്ട് കൊണ്ടുവന്ന് റോഡുകളിൽ വലിച്ചു കയറി നശിപ്പിച്ച് കളയാം. അതോടൊക്കെ തന്നെ രാവിലെ നോക്കുമ്പോൾ പുതിയ പുതിയ പട്ടികൾ എവിടുന്ന് വരുന്നത്?
എവിടുന്ന് വരുന്ന ആർക്കും അറിയാൻ വയ്യ.
അങ്ങനെ തിരക്കി അറിഞ്ഞപ്പോഴാണ്, തെളിവ് സഹിതം കണ്ടുപിടിച്ചപ്പോഴാണ് ഇന്ന രീതിയിലാണുള്ള വിഷയങ്ങളാവുന്നത്. ലോഡ് കണക്കിനാക്കിയാണ് ഓരോ വീട്ടിന് മുമ്പിൽ കൊണ്ടിറക്കുന്നത്.
ഇവിടെ പട്ടിശല്യം ഉണ്ടോ?
പട്ടിശല്യമാണ് ഭയങ്കരമായിട്ട്, ഭയങ്കര ശല്യമാണ്.
ഇവിടുത്തെ ഞാൻ പറഞ്ഞത് ചേച്ചിക്ക് തെറ്റായിട്ട് തോന്നില്ല, ഇത് അത് രാഷ്ട്രീയമായിട്ടൊന്നും തോന്നരുത്. ഈ വീഡിയോ കാണുന്നവർക്ക് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാലേ വന്ധീകരിക്കും. വന്ധീകരിച്ചിട്ട് ഇവിടെ ഒരു അടയാളവും ചെയ്ത് പെയിൻറ്റും ചെയ്ത് വിട്ട് ഇവിടെ അവർ വല്ല ഒട്ടിക്കുന്നുണ്ടോ ചേച്ചി? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. ഈ വായയുടെ ഭാഗത്ത് വല്ലവരും ഒട്ടിക്കുമോ?
അതിനെ അതൊന്നും നമുക്കറിയില്ല, കാണുന്നില്ല അങ്ങനെയൊന്നും ഒരുപാട്.
ആ മനസ്സിലായോ എന്തോന്ന്? വന്ധീകരിച്ചിട്ട് ഈ സാധനം റോഡുകളിൽ കൊണ്ടുവിടുവാണ്. ഇപ്പം എൻ്റെ വീട്ടിനടുത്തൊരു 10 പട്ടിയെ പിടിക്കും. അത് ചേച്ചിയുടെ വീട്ടിന് മുമ്പിലാണ് കൊണ്ടിടുന്നത്.
ഉം.
രാവിലെ ചേച്ചി നോക്കുമ്പോൾ പുതിയ പട്ടികൾ.
ഉം. ഉം.
അതാണ് ഇവിടെ നടക്കുന്നത്. പറഞ്ഞത്
ഇവിടെ പട്ടിശല്യം നമുക്ക് കൂടുതലായിട്ട് നമ്മളെ വീട് ഞങ്ങളെ വീട് അപ്പുറത്താണ്, കുറച്ചപ്പുറത്തായിട്ടാണ്. ഞങ്ങൾ സ്ഥലം ഇവിടെ ചെമ്പോട്ട് അമ്പലത്തിൻ്റെ അടുത്താണ്.
സ്ഥലം എവിടെയാണ്? സ്ഥലം? ആ,
അവിടെ ഞങ്ങൾ താമസിക്കുന്ന പരിസരം എല്ലാം രാവിലെ ആയി ഒരു 7-8 പട്ടി ഇങ്ങനെ പോവും, ഇഷ്ടം പോലെ പട്ടികൾ. കുട്ടികൾക്കൊന്നും അതിലെ കൂടെ പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു കൊച്ചിനെ അവിടെ തള്ളിയിട്ട് അതിനെ പുറത്ത് എല്ലാം കൂടി വന്ന് കടിച്ച് അതിനെ കൈക്കൊക്കെ മാന്തി പിന്നെ ഹോസ്പിറ്റലിൽ ഇഴിശയ്ക്ക് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കാണിച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടിരിക്കുവായിരുന്നു ഞാൻ. അപ്പോൾ എന്നിട്ടും അതിനെ പറ്റിയിട്ട് ഈ ഇത്രയും പട്ടിശല്യം ഈ പരിസരത്തായിട്ടും അതിനെപ്പറ്റി ഒരു ഇതും ഇല്ല.
ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ലത.
ലത. ഓക്കെ.
Okay, thank you.
ഇവരെ കൊല്ലാൻ പറയുന്നില്ല, ഇപ്പോഴും പറയുന്നത് കറക്റ്റായിട്ട് വന്ധീകരിച്ചിട്ട് ഇതിനെ ഒരു സ്ഥലത്തോട്ട് മാറ്റണം. നീ നിർബന്ധമായൊരു കേസാണ്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നിങ്ങളുടെയൊക്കെ ജോലികളെ രാജിവെച്ചിട്ട് നിങ്ങൾ കൊച്ചുങ്ങളെ കൊണ്ട് സ്കൂളുകളിൽ പോകണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ യാത്രയൊക്കെ സ്റ്റോപ്പ് ചെയ്യും.
അത് നേരത്തെ പറഞ്ഞ ചേച്ചി, ഒരു പെൺകുഞ്ഞിനെയാണ് ഒരുപാട് തെരുവ് നായകളൊക്കെ അടിച്ചു കീറിയത് കുറച്ച് നാൾക്ക് മുമ്പ്.
ആ
അതിനുപോലും ആ ഒരു ഗവൺമെന്റോ അല്ലെങ്കിൽ പഞ്ചായത്തോ ഒന്നും ചെയ്തില്ല എന്നാ പറഞ്ഞ ചേച്ചി.
ഇപ്പം അപ്പുറത്ത് മെനഞ്ഞാന്ന് പേപ്പട്ടിയായിരുന്നു.
ഉം.
12 പേരെ, 2 പട്ടികൾ 12 പേരെ കടിച്ച് അതിൽ തല്ലി കൊന്നെന്ന് അറിഞ്ഞപ്പോൾ ആരോ ഒരാൾ ഫോട്ടോ കണ്ടെടുത്തിട്ട് അയാളുടെ പേർക്ക് കേസായി.
ആ. ഉം. ആ,
4 വർഷമാണ് ജാമ്യമില്ലാ കേസ്, ജാമ്യമില്ല.
ജാമ്യമില്ല കേസാലേ.
പക്ഷെ അതേ സമയത്ത് ഇവിടെ ആ കുഞ്ഞ് അന്ന് ആ കുഞ്ഞ് മരിച്ചാരെങ്കിലും
അതാണ് സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ പോലും അത് കേസില്ല, കേസാക്കി ആ എടുക്കും.
കേസാക്കി എടുക്കും. എനിക്കിന്നത് പറയാനുള്ളത് വേറൊന്നുമല്ല. ഇപ്പം എന്നെ അല്ലെങ്കിൽ താങ്കളെ പട്ടി അടിച്ചു കഴിഞ്ഞാൽ, ഒരു പട്ടി അടിച്ചാൽ 7 ഇഞ്ചക്ഷൻ എടുക്കണം.
ഉം.
ഒരു ഇഞ്ചക്ഷൻ 5000 രൂപ വിലയാണ്.
ഉം.
ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടും, ശരിയാണ്. പക്ഷേ സർക്കാരും മരുന്ന് കമ്പനിക്ക് പൈസ കൊടുക്കണ്ടേ?
അതെ അതെ അതെ
ഇത് ഉടായ്പന്റെ പണി തന്നെയാണ്,
അതെ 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 ബിസിനസ് മാർക്കറ്റിംഗ് അതല്ലേ.
മാർക്കറ്റ് തന്നെയാണ്.
ഉം.
പട്ടികളെ കൊണ്ട് മാർക്കറ്റ് ചെയ്ത് ഉണ്ടാക്കുക.
അതെ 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 അതെ.
അതായത് മനുഷ്യരെ കൊലയ്ക്ക് കൊടുത്തോണ്ട് വേണോ എന്നുള്ള കാര്യമാണ് എനിക്കിവിടെ അറിയേണ്ടത്.
ഉം. ഓക്കേടാ.
ഓക്കെ ഏട്ടാ, അടിപൊളി കേട്ടോ.
എങ്ങനെയുണ്ട്?
ചേട്ടാ നിസ്സാരക്കാരൻ കേട്ടോ, സമ്മതിച്ചെന്ന് കേട്ടോ കേട്ടോ. കാരണം ആ എക്സ്പ്രഷൻ ആയാലും എല്ലാം കൊണ്ട് അടിപൊളിയാണ് കേട്ടോ. ഇങ്ങോട്ടാ അനിയാ, ഈ ചേട്ടൻ കാസർഗോഡ് നിന്ന് വരുമോ എങ്ങനെ? ആ
കണ്ട് യൂട്യൂബിൽ കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ?
കണ്ടായിരുന്നോ?
ബന്ധപ്പെട്ട അധികാരിയുടെ എനിക്ക് പറയാനുള്ളത്, ഇവത്തുങ്ങൾക്ക് സ്കൂളുകളിൽ പോകണം. ഒന്നീ നിങ്ങൾ സ്കൂളുകളിൽ നിന്ന് സാറന്മാരെ ഇവരുടെ വീട്ടുകളിൽ പോയിട്ട് പഠിപ്പിക്കാൻ നോക്കണം. ഇല്ലെങ്കിൽ ഈ തെരുവ് നായ വിഷയത്തിന് അടിയന്തരമായിട്ട് തന്നെ. ആ
ഇക്ക കോണ്ടാക്ട് ചെയ്യണല്ലേ? കോണ്ടാക്ട് നമ്പർ ഈ കാണുന്നതാണോ? ഈ കാണുന്ന നമ്പറാണോ?
ആ അതെ തന്നെ, ഇതിൽ വിളിച്ചാൽ കേട്ടു.
ഇത് വിളിച്ചാൽ കിട്ടുമോ ചേട്ടാ? പിന്നെ നമുക്ക് പോകുമ്പോഴൊക്കെ ചെലവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, പിന്നെ കുടുംബവും പ്രാരാബ്ദമൊക്കെ ഉള്ളതല്ലേ, അതിൽ എന്തെങ്കിലുമൊക്കെ തന്നാൽ സഹായിച്ചാൽ സ്വീകരിക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ കുടുംബത്തിലേക്ക് വേണ്ട, ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ആഹാരത്തിനുള്ളതൊക്കെ വല്ലവരും അയച്ചു തന്നാൽ ഗൂഗിൾ പേ ചെയ്യുന്നതൊക്കെ തന്നെയാണ്.
ആ ആ
വല്ലവർക്കും വല്ലതൊക്കെ ചെയ്തു തരാൻ വേണ്ടി ചെയ്തു തരണം.
അതല്ലേ ഈ തെരുവ് നാടകം എല്ലായിടത്തും നടത്താറുണ്ടോ? അപ്പം എല്ലായിടത്തും നടത്താറുണ്ടല്ലേ?
എല്ലായിടും നടത്താറുണ്ട്.
സത്യം ഈ തല അനങ്ങുന്ന പറഞ്ഞാൽ തെരുവ് നായ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു നായ എങ്ങനെയാണ് ഒരു ചെരുപ്പ് കിട്ടിയാൽ എങ്ങനെയാണ് അത് കാണിക്കുന്നത്, അതേ കണക്കൊക്കെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ആ വണ്ടി ഒന്ന് പരിചയപ്പെട്ടാലോ, നമ്മള് അകത്തെ കാഴ്ചയൊക്കെ ജസ്റ്റ് പരിചയപ്പെട്ടാലോ.
തീർച്ചയായിട്ടും
എന്നാൽ ആ തല അനക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ടൈമിങ്ങും ആ ഇടയ്ക്കുള്ള കുറച്ചിലും ഒക്കെ നല്ല രസമുണ്ട് കേൾക്കാൻ കേട്ടോ. ഇതാരാണ് ഈ തല ഈ രൂപം ഇങ്ങനെ ആക്കി തന്നെ?
അത് ഞങ്ങളുടെ അടുത്തുള്ള ഒരാൾ തന്നെയാണ്.
ആ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നശിച്ചില്ലല്ലേ ഇത്രയും ഈ പറയുന്ന.
ഏതാ
ലൈറ്റ് വെയിറ്റ് ആയിട്ടൊരു സംഭവം. വെയിറ്റ് കുറവല്ലേ?
വെയിറ്റില്ല.
വെയിറ്റ് കുറവായതുകൊണ്ടാണ് ലാസ്റ്റ് ചെയ്യുന്നില്ലേ?
ആ, ഇതാണ് ഇതിനകത്തിരിക്കുന്ന സംഭവങ്ങൾ.
ഇതാണ് വണ്ടിക്കകത്തുള്ള സംഭവം. ഓ, സ്പീക്കറൊക്കെ ഉണ്ടല്ലേ? സ്പീക്കർ, കുടിക്കാനുള്ള വെള്ളം,
ഡ്രസ്സുകൾ, ഫയലുകൾ, ഇതിനടിക്കോട്ട് ഫയലുകൾ,
ഡ്രസ്സുകൾ. ആ ഹാ ഹാ.
ഫയല് തന്നെ ഇതെല്ലാം ഓരോ ഫോണൊക്കെ ഓരോ ചുമടാണ് ഇരിക്കുന്നത്.
എന്തിൻ്റെയൊക്കെ ഫയലാ അത്?
പഞ്ചായത്ത് കൊടുക്കുന്നതുണ്ട്, അല്ലാതെ നമ്മൾ കൊടുത്തതിൻ്റെ ഉണ്ട്, കൊടുത്ത് കൊടുത്ത് വരുന്നതിൻ്റെ ഉണ്ട്.
ഓക്കേ,
തൂക്കി കൊടുത്ത 500 രൂപയുടെ പേപ്പർ തന്നെ ഉണ്ട്.
ഉണ്ടല്ലേ?
അത്രയ്ക്ക് ഇരിപ്പുണ്ട്.
ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ, പോട്ടെ. അങ്ങനെ ഏട്ടൻ യാത്ര വീണ്ടും തുടരുകയല്ലേ?
ആ,
എത്ര ദിവസം ഏട്ടാ എന്നാ ഞങ്ങൾ ചെല്ലാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഇനി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ,
എന്നാലും 2-3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ അടുപ്പിച്ചാവും തോന്നുന്നു.
ഒരു മാസം കൊണ്ട് ഇല്ല, പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റുന്നില്ല. പഞ്ചായത്തുകൾ ആരെങ്കിലുമൊക്കെ വിളിക്കുന്ന പഞ്ചായത്തിലോട്ടങ്ങ് പോവല്ലേ.
ആ ആ
ഇതെൻ്റെ തീരുമാനം മാത്രമല്ലല്ലോ, പൊതുജനങ്ങൾ എന്നെ വിളിക്കുന്നു, ഞാൻ ആ പഞ്ചായത്തിലോട്ടങ്ങ് പോവുകയാണ്.
ഞാൻ അവിടെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ.
ഒന്നില്ല, ഭയങ്കര വെയിറ്റ് ഉണ്ട് കേട്ടോ.
ആ, നല്ല വെയിറ്റ് ഉണ്ട്. റോഡ് കയറുമ്പോൾ നോക്കി, അവിടെ ഒരു പോസ്റ്റ് ഇരിക്കുന്നേ. അയ്യോ, ഞാൻ ഫ്രണ്ട് പൊക്കിത്തരാം. ഓക്കെ ഏട്ടാ, എന്നാ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ.
പോട്ടെ പോട്ടെ.